ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworldന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ആലുവയിലുള്ള കാർ വേൾഡ് യൂസ്ഡ് കാർ ഷോറൂമിൽ എത്തിയേക്കാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് സ്റ്റോക്ക് കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്റെ പുറകെ കിടക്കണ കണ്ടല്ലോ വാഹനങ്ങൾ. അപ്പോൾ നല്ല രീതിയിൽ നല്ല ഫാമിലി കാറുകൾ, ക്വാളിറ്റിയിലുള്ള വാഹനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. സ്വിഫ്റ്റ് ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ മച്ചാമാരെ, ഏർ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ പറയുന്നുണ്ടെങ്കിൽ ERNAKULAM ജില്ലയിൽ ആലുവ, ആലുവയിൽ നെടുമ്പാശ്ശേരി എൻ എച്ച് ഫോർട്ടി സെവനോട് ചേർന്ന് തന്നെയാണ്. നെടുമ്പാശ്ശേരി എന്ന് പറയുമ്പോൾ നമ്മുടെ ദേശം അത്താണി പോസ്റ്റ് ഓഫീസ് സ്റ്റോപ്പ് ജംഗ്ഷൻ, അതാണ്. ഓപ്പോസിറ്റ് ഒരു അൾഡ്രീം ഒക്കെ ഉണ്ട്. അപ്പോൾ അതാണ് കറക്റ്റ് ലൊക്കേഷൻ. നമുക്ക് എൻ എച്ച് ഫോർട്ടി സെവനോട് പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഫാമിലി Cars ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ നല്ലൊരു എക്സ് യു വി രണ്ടെണ്ണം, X U V model mini X U V Duster രണ്ടെണ്ണം കിടപ്പുണ്ട്. മൂന്നാൽ സെഡാൻ കാറുകൾ കിടപ്പുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഇതെല്ലാവരിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇഷ്ടംപോലെ വാഹനങ്ങൾ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ലോൺ കാര്യങ്ങൾ എല്ലാനും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ എയർപോർട്ടിൽ നിന്ന് വിദേശ വിദേശത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ എയർപോർട്ടിൽ നേരെ വണ്ടി എത്തിച്ചു കൊടുക്കും. ഫണ്ട് ട്രാൻസ്ഫർ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ലോൺ വേണമെങ്കിൽ ലോൺ അറേഞ്ച് ചെയ്ത് നേരെ എയർപോർട്ട് ഡെലിവറി, ഒരു വാഹനമായിട്ട് വീട്ടിലേക്ക് നേരെ നിങ്ങൾക്ക് കയറി ചെല്ലണമെന്നുണ്ടെങ്കിൽ എയർപോർട്ടും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരുപാട് വണ്ടി ഉണ്ട്. അത് സ്പെഷ്യൽ എടുത്തു പറയേണ്ടത് വാഹനങ്ങൾ ഇത്ര ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഈ ഒരു ഒറ്റ വീഡിയോയിൽ സ്പീഡാക്കി പറഞ്ഞ് ഒതുക്കി ഏർ പോവുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ട വാഹനങ്ങൾ കറക്റ്റ് ഡീറ്റെയിൽ ചോദിച്ചറിയാം. കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്, ലോൺ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പം മച്ചാമാരെ, താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ ഏർ ഈ ഒരു വീഡിയോ നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. പരമാവധി എല്ലാവരും എത്തിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മസ്റ്റായിട്ട് എല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ബെൽ ബെൽ ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്റെ സൈഡിൽ തന്നെ ഉണ്ടാവും ബെൽ ബട്ടൺ, അത് പ്രസ് ചെയ്യുക. എങ്കിൽ തന്നെ ഞാനിടുന്ന വീഡിയോസ് ഫസ്റ്റ് നിങ്ങൾക്ക് വരികയുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സ്റ്റോക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ കാർ വേൾഡ് യൂസർ ഷോറൂം ഇതാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് പോകുന്നതാണ് എയർപോർട്ട്. എയർപോർട്ട് സിഗ്നൽ നെടുമ്പാശ്ശേരി പോകുന്നത് ഇങ്ങോട്ടേക്കാണ്. പിന്നെ നേരെ അതാണ് ആലുവ ERNAKULAM ഒക്കെ. അപ്പോൾ ഓപ്പോസിറ്റ് ഇവിടെ ആയിട്ടൊരു അൾഡ്രീം കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഇതാണ് കാർ വേൾഡ് യൂസർ ഷോറൂം. ഇവിടെ വാഹനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ ഒരു ഫ്ലൈറ്റ് പോകണുണ്ടോ? നമുക്ക് എയർപോർട്ടിലേക്കുള്ള ഫ്ലൈറ്റ് ആണ്. നമുക്ക് ഏ, നെടുമ്പാശ്ശേരി ആയതുകൊണ്ട് തന്നെ, നമുക്ക് എയർപോർട്ട് അടുത്തായതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ നിന്ന് വന്നവർക്ക് ഒരു ഫ്രഷ് കാർ ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇവിടുത്തെ വാഹനങ്ങൾ സ്റ്റോക്ക് എന്തൊക്കെയെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വാഹനങ്ങൾ ഒരുപാട് ഉള്ളതുകൊണ്ട്, ഏകദേശം പത്തിരുപത്തഞ്ചോളം വാഹനങ്ങളുള്ളതുകൊണ്ട് ഈ ഒരൊറ്റ വീഡിയോയിൽ നമ്മ ഉൾപ്പെടുത്തേണ്ട. അപ്പോൾ ജസ്റ്റ് പടപടയെന്ന് പറഞ്ഞു പോവാണ്, ഫുള്ളായിട്ടൊന്നും ഒരുപാട് കാണിക്കുന്നില്ല.
ഒറ്റ വീഡിയോ തന്നെ എല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വാഹനം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ഇന്നോവയിൽ തുടങ്ങാം. നമ്മുടെ K L eight B G original Kerala ഇന്നോവയാണ്. രണ്ടായിരത്തി പതിനഞ്ച് model G four second owner, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ അടങ്ങിയ വണ്ടിയാണ്. ഷോറൂം സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്, അപ്പോൾ ഞാൻ തുറന്നും കാണിക്കുന്നില്ല. അത്യാവശ്യം ഫുള്ളായിട്ട് തന്നെ എല്ലാം ഞാൻ കാണിച്ചു തരാം. നല്ലൊരു അടിപൊളി കേരള വണ്ടി, സെവൻ സീറ്റർ വാഹനമാണ്. Two point five G, reverse cam, sensor കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ പീസുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു ഇന്നോവ. ടയർ ഭാഗമൊക്കെ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടയർ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇന്നോവക്ക് അടങ്ങുന്നത്. അപ്പൊ ഈ ഒരു വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത് പത്ത് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്. അപ്പൊ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഏറ്റവും സെറ്റ് പക്ക ക്ലീൻ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. നല്ലൊരു സെവൻ സീറ്റർ വാഹനം കൂടിയാണ്. ഇപ്പൊ അടുത്തത് ഒരു അൾട്രാസ് കിടപ്പുണ്ട്. കെ എൽ എയ്റ്റ് രജിസ്ട്രേഷൻ ആയിട്ടുള്ള അൾട്രാസ്, നല്ല വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. നല്ലൊരു ടയർ എല്ലാം കൊള്ളാം കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ പീസുള്ള വണ്ടി തന്നെയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് model X two full option വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഷോറൂം ഹിസ്റ്ററി, സർവീസ് കാര്യങ്ങൾ എല്ലാം അടങ്ങുന്നുണ്ട്. കെ എൽ എയ്റ്റ് വാഹനമാണ്. റിവേഴ്സ് ക്യാമ, സെൻസർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു അൾട്രാസ്. അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. ജസ്റ്റ് ഞാൻ ഇന്റീരിയർ ഇങ്ങനെ ഒരു കാണിച്ചേക്കാണ്. അത് പൊടി പിടിക്കുന്നത് കൊണ്ടാണ് മൊത്തം ലോക്ക് ചെയ്ത് ഇവിടെ ഇട്ടേക്കണത്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വെക്കുന്നത് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള നല്ല അടിപൊളി അൾട്രാസ് ആണ്. ഇനിയിപ്പോ അടുത്തത് ഒരു വെർണ, ഒരു സെഡാൻ കാറാണ്. രണ്ടായിരത്തി പതിനെട്ട് model one point six X S ആണ്. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. എൺപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വെർണ, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള വെർണയാണ്. നല്ല ടയർ, അതുപോലെ തന്നെ പുതിയ ടയറാണ്. അലോയ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. വെർണ സെഡാൻ കാറിൽ നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ് ഹുണ്ടായുടെ വെർണയൊക്കെ. നല്ല ഡിമാൻഡും ഉണ്ട് ഈ വാഹനങ്ങൾ. K L nine Palakkad registration ആയിട്ടുള്ള വണ്ടിയാണ്. നല്ല ഫാൻസി നമ്പറാണ് കേട്ടോ, മുപ്പത്തിരണ്ട് ഇരുപത്തിരണ്ട് X X one point six one point six ആയതുകൊണ്ട് തന്നെ നല്ല പവറും മൈലേജും അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ടാകും. ഇപ്പോഴും ഡിമാൻഡിലുള്ള വണ്ടിയാണ് ഈ ഒരു വെർണയൊക്കെ. അപ്പൊ ഇതിന്റെ പ്രൈസ് ചോദിക്കുന്നത് ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വെർണ, രണ്ടായിരത്തി പതിനെട്ട് മോഡല്, നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള അടിപൊളി വെർണ. അപ്പോൾ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതൊക്കെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വാഹനങ്ങളാണ് ഈ കിടക്കുന്നത് മൊത്തം. അടുത്ത ഒരു വാഹനമാണ് നമ്മുടെ ടൊയോട്ടോ ഇറ്റിയോസ്. ഇറ്റിയോസ് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു വണ്ടി തന്നെയാണ്. ബ്ലാക്ക് ആൻഡ് റെഡിഷ് ആയിട്ടുള്ള നല്ല അടിപൊളി ഇറ്റിയോസ് ഇവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പൊ ഇത് വന്നേ ഉള്ളൂ, അപ്പൊ ഡീറ്റെയിൽ ആയിട്ടില്ല. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ ഒരു ഇറ്റിയോസ് കോണ്ടാക്ട് ചെയ്ത് നോക്കട്ടെ. നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ടില്ല. ഇനിയിപ്പോ അടുത്ത ഒരു വൈറ്റിഷ് ആയിട്ടുള്ള നല്ലൊരു ഡസ്റ്റർ ഇവിടെ കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ ഒരു ഡസ്റ്റർ കിടപ്പുണ്ട്. ഷോറൂം സർവീസ് ഇറങ്ങുന്നുണ്ട്. Eighty five P S R X Z ആണ്. ഇത് നല്ല വൈറ്റിഷ് ആയിട്ട് നല്ല അടിപൊളി ഡസ്റ്റർ ആണ്. ഏഹ് നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ പക്ക പക്ക ക്ലീൻ ആയിട്ടുള്ള ഇന്റീരിയർ ഒക്കെ തന്നെയാണ്. ടയറൊക്കെ ന- പുത്തൻ ടയറാണ്. കമ്പനി കൊടുക്കണ അലോയി കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. കെ എൽ അമ്പത്തെട്ട് വൈ. നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ ഒരു മിനി എക്സ് യു വേണ്ടവർക്ക് എടുക്കാൻ പറ്റാവുന്ന നല്ല വൈറ്റ് ഡസ്റ്റർ. പ്രൈസ് വെക്കുന്ന ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളുണ്ടാവും. പിന്നെ കമ്പനി സർവീസ് ഉണ്ട്. പിന്നെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങളാണ് ഈ കിടക്കുന്ന എല്ലാ വണ്ടികളും. ഈ ഒരു ഇറ്റിയോസ് ലിവ വി ഡി വന്നേ ഉള്ളു. ഏഹ് നല്ല വണ്ടിയാണ് കേട്ടോ. ഇത് കറക്റ്റ് ഡീറ്റെയിൽ അറിയാൻ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ആ, ഒരുപാട് ആളുകൾ താല്പര്യത്തോട് നോക്കുന്ന വണ്ടിയാണ് ഇറ്റിയോസ് ലിവ. ഇനിയിപ്പോ രണ്ടായിരത്തി പതിനാല് മോഡൽ ഒരു സ്വിഫ്റ്റ് ഇവിടെ കിടപ്പുണ്ട്. അത് ഡീസൽ വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. പ്രൈസ് ചോദിക്കുന്നത് നാല് ലക്ഷ- ലക്ഷം രൂപയാണ്. നല്ല കമ്പനിയൊക്കെ അല്ല, ആഫ്റ്റർ മാർക്കറ്റ് അലോയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം ക്ലീൻ ആയിട്ടുള്ള ഇന്റീരിയർ ഒക്കെ തന്നെയാണ്. റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല. റിവേഴ്സ് ക്യാമ സെൻസറൊക്കെ അടങ്ങുന്നുണ്ട്. സ്കേർട്ട് ഫോർ സ്കേർട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അലോയും എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. അലോയ് കുഴപ്പമില്ലാത്ത അലോയാണ്, കാണാൻ ഭംഗിയുള്ള നോർമൽ അലോയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നേരെ കോണ്ടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ അടുത്ത ഒരു റെനോൾട്ട് ഡസ്റ്റർ ഇവിടെ കിടപ്പുണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഒരു ഡസ്റ്ററാണ് കേട്ടോ. എയ്റ്റി ഫൈവ് പി എസ് ആണ്. ആർ എക്സ് സെഡ്. ഒന്ന് ഒന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. ഇതിനും showroom history, showroom service available ആണ്. ഈ ഒരു വണ്ടിയുടെ പ്രൈസ് വയ്ക്കുന്നത് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇപ്പൊ ഇതും ഈസി ആയിട്ടൊക്കെ ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടികളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ പക്ക ക്ലീൻ ആയിട്ടുള്ള ഇന്റീരിയർ ആണ്. ടയർ ഭാഗവും അതുപോലെ തന്നെ അലോയ് കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ക ക്ലീൻ ആണ്. കെ എൽ പതിനേഴ് മൂവാറ്റുപുഴ രജിസ്ട്രേഷൻ ആണ് കേട്ടോ. രണ്ട് ഡസ്റ്റർ ഇവിടെ കിടപ്പുണ്ട്. താല്പര്യമുള്ളവർ നേരെ കോണ്ടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ ഒരു സെവൻ സീറ്റർ എക്കോ എക്കോ വേണ്ടവർക്ക് നല്ല അടിപൊളി രണ്ടായിരത്തി പതിനേഴ് മോഡലായിട്ടുള്ള ഒരു എക്കോ കിടപ്പുണ്ട്. എക്കോന്റെ ഇന്റീരിയറും ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. കുഴപ്പമില്ലാത്തൊരു എക്കോയാണ്. ഇന്റീരിയറും കുഴപ്പമൊന്നുമില്ല. നല്ലൊരു സെവൻ സീറ്റർ ഫൈവ് സീറ്ററൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുക, ഡെലിവറി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. എൺപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് എക്കോയാണ്. ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതും ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. പക്ക ക്വാളിറ്റിയുള്ളൊരു വണ്ടിയാണ്. ഡെലിവറി ആവശ്യങ്ങൾക്ക് മറ്റാവശ്യങ്ങൾക്കൊക്കെ എടുക്കാൻ പറ്റാവുന്ന നല്ലൊരു വണ്ടിയാണ് നമ്മുടെ ഈ ഒരു മാരുതി സുസുക്കി എക്കോ. ഇനിയിപ്പോൾ ഒരു രണ്ടായിരത്തി പതിനേഴ് മോഡലായിട്ടുള്ള ഒരു സ്വിഫ്റ്റ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇത് മോഡല് കൂടിയ ഒരു സ്വിഫ്റ്റാണ്. പതിനേഴല്ല, രണ്ടായിരത്തി പതിനഞ്ച്. രണ്ടായിരത്തി പതിനേഴ് അവിടെ വേറൊരെണ്ണം കിടപ്പുണ്ട് അതിൻ്റെ ബാക്കിൽ. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പിൽ എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ പ്രൈസ് ചോദിക്കണത്. ഇതും പക്കാ ക്വാളിറ്റിയിൽ നല്ല വൈറ്റ് ഷർട്ടുള്ള വണ്ടിയാണ്. അപ്പം പതിനഞ്ച് കിടപ്പുണ്ട്, പതിനാല് അവിടെ കിടപ്പുണ്ട്, ഇനിയിപ്പോൾ പതിനേഴ് ഒരെണ്ണം ഗ്രേ കളർ ബാക്കിൽ കിടപ്പുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഏതായാലും ടയർ ഭാഗമൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടയറാണ്. അപ്പോൾ ഇതും ക്ലോസ് ചെയ്തിട്ടേക്കാണ്. ഞാൻ ജസ്റ്റ് ഇന്റീരിയർ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം. തിരക്കില്ലാത്ത ഇന്റീരിയറാണ്, കുഴപ്പമില്ലാത്ത ഇന്റീരിയർ, നല്ല പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഇതും താല്പര്യമുള്ളവർക്ക് എടുക്കുക. വി ഡി ഐ ഓപ്ഷനാണ്, ഡീസൽ വാഹനം, second variant, A C power steering power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്ന സിംഗിൾ ഓണർഷിപ്പ് ഓണർഷിപ്പിലുള്ള ഒരു ഫാമിലി കാർ തന്നെയാണ് നമ്മുടെ ഒരു വാഹനം. ഇനിയിപ്പോൾ അടുത്തത് രണ്ടായിരത്തി പതിനേഴ് പറഞ്ഞ വാഹനം ഇതാണ് കേട്ടോ. ഒരു പെട്രോൾ വണ്ടിയാണ്, വി എക്സ് ഐ സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ്, grey colour, showroom history service എല്ലാം അവൈലബിൾ ആണ്. നാല് പുത്തൻ ടയർ അടങ്ങുന്നുണ്ട്. ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രേ കളർ വണ്ടിയാണ് കേട്ടോ ഒരു സ്വിഫ്റ്റ്. ജസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു ഇന്റീരിയർ ഭാഗം കാണിച്ചു തരാം. ബ്ലാക്കിഷ് ആയിട്ടുള്ള ഒരു ഇന്റീരിയറാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേക ഐശ്വര്യമുള്ള ഒരു വണ്ടിയാണ്. ഇനിയിപ്പോൾ ഒരു ജസ്റ്റ് ഒരു സെഡാൻ കാർ, സെഡാൻ കാർ പറഞ്ഞാൽ ഹുണ്ടായി ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു. ഇത് ഹോണ്ടയുടെ ഒരു സിറ്റി കിടപ്പുണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പെട്രോൾ വാഹനമാണ്, എസ് വി ഓപ്ഷനാണ്. ഇപ്പോൾ സെഡാൻ കാർ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സെഡാൻ കാർ കിടപ്പുണ്ട്. ഷോറൂം ഹിസ്റ്ററി സർവീസ് എല്ലാം സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഇന്റീരിയറാണ് കേട്ടോ. ഇതും കാണാൻ നല്ല രസമുള്ള ഇന്റീരിയറാണ്. അതുപോലെ തന്നെ ഒരു അലോയ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം കുഴപ്പമില്ല, അലോയ് കാണാൻ നല്ലൊരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. ഇപ്പോൾ നല്ല രീതിയിലൊരു സെഡാൻ കാർ നോക്കി കിടക്കുന്നവർക്ക് എടുക്കാൻ പറ്റും നല്ലൊരു സെഡാൻ കാറും കിടപ്പുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ഹാച്ച് ബാക്ക് സ്വിഫ്റ്റും കിടപ്പുണ്ട്. ഓൾറെഡി വാഹനങ്ങൾ ഒരുപാട് വന്ന് മറിഞ്ഞ് പോകുന്ന ഷോറൂം ആയതുകൊണ്ട് തന്നെ കിടക്കാറില്ല അധികം. പിന്നെ നല്ല ക്വാളിറ്റിയിലെല്ലാം ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളെല്ലാം ചെയ്ത് ഒക്കെ ക്വാളിറ്റി തന്നെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു എക്സെൻറ്റ്, അതായത് ഈ ഒരു വാഹനം ചെറിയൊരു സെഡാൻ കാർ വണ്ടി നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും എക്സെൻറ്റ്. കാരണം ഫ്രണ്ട് കാണുമ്പോൾ ജസ്റ്റ് ഹുണ്ടായി I ten I ട്വൻറ്റിയുടെ ഒരു ലുക്കൊക്കെ വരും. പക്ഷേ ഇത് ചെറിയൊരു സെഡാൻ കാറാണ് ബാക്കുള്ളത്. ബാക്ക് ഡിക്കി സ്പേസ് ഉണ്ട്. എക്സെൻറ്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. ഇതും ലോക്ക് ചെയ്തിട്ടേക്കുന്നതാണ്. ഇതും ഇന്റീരിയറൊക്കെ വരുമ്പോൾ നല്ല ക്ലീൻ ആൻഡ് പീസിലുള്ള ഇന്റീരിയറൊക്കെ തന്നെയാണ്. ഇതൊരു ഡീസൽ വാഹനമാണ്, നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം അടങ്ങും. ഡിക്കി സ്പേസ് ചെറുതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലായിടത്തും പാർക്ക് ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഫാമിലി യൂസിനും അതുപോലെ തന്നെ മറ്റ് എന്താവശ്യങ്ങൾക്കായാലും ഇത് യൂബർ വരെ ഓടുന്നുണ്ട് ഈ ഒരു വാഹനം. എന്താവശ്യങ്ങളൊക്കെ ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പോൾ ഇത് തൊണ്ണൂറ്റിയേഴായിരം കിലോമീറ്റർ ഓടിയ ഈ ഒരു എക്സെന്റിന്റെ പ്രൈസ് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഡീസൽ വാഹനമാണ്, രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ഫൈനാൻസും കൂടി ചെയ്യാൻ പറ്റും. ഇതും ക്വാളിറ്റിയിൽ പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഒരു എക്സെന്റ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ ഇവിടെ ഒരു പോളോ കിടപ്പുണ്ട് കേട്ടോ.
പോളോ എന്ന് പറയുമ്പോൾ അത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കംഫോർട്ട് ലൈൻ പോളോയാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു പോളോയാണ്. അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ കമ്പനി സർവീസ് അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു പോളോന്റെ ഹയസ്റ്റ് പറയുന്നത് ഈ ഒരു കളർ തന്നെയാണ്. കെ എൽ മുപ്പത്തൊമ്പത് നമ്മുടെ എറണാകുളം തൃപ്പൂണിത്തുറ രജിസ്ട്രേഷൻ ആണ്. ആ, ഭയങ്കര അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു കളറാണ്. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതും നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള ഇന്റീരിയറൊക്കെ തന്നെയാണ്. റൂഫ് ടോപ്പും കുഴപ്പമൊന്നുമില്ല. പക്ക ക്വാളിറ്റിയിലുള്ള ഒരു ഇന്റീരിയറാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് ചോദിക്കുന്നത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. ഇതിന്റെ കളർ ഒരു പ്രത്യേക ഒരു രക്ഷയില്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ. നമുക്ക് ക്യാമറയിൽ കൂടി കാണുമ്പോൾ വേറെ സൈസായിട്ട് കാണും, പക്ഷേ അതുപോലെ തന്നെയാണ് ഇതിന്റെ ഒരു കളർ. അതൊരു മാറ്റമൊന്നുമില്ലാത്ത കളറൊക്കെ തന്നെയാണ്. അപ്പൊ ഇതും നല്ലൊരു ഫാമിലി കാറാണ്. ഇനിയിപ്പോൾ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഒരു ഇയോൺ. ഇയോൺ ഒരു പ്രത്യേകതയുണ്ട്. ഇയോൺ രണ്ടെണ്ണം ഉണ്ട്. അതായത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഇറ പ്ലസ് എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ഈ ഒരു ഇയോൺ, ഇതിന്റെ തന്നെ സെയിം മോഡൽ ഒരു ഇയോൺ ഈ ഒരു കളറിൽ ഈ ഒരു മോഡലിൽ ഇത്രയും കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അടുത്ത ഒരു ഇയോണും കൂടി അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതാണ് ദാ ഒരു ഇയോൺ അത്. അപ്പോൾ ഇയോൺ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ രണ്ടും താല്പ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പ്രൈസ് വെക്കുന്നത് രണ്ട് അറുപത്. രണ്ടിന്റെയും പ്രൈസ് രണ്ടറുപത് തന്നെയാണ്. ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ചെറുവണ്ടി എന്നുള്ള നിലയിൽ ഏകദേശം ഏഹ് പത്തൊമ്പത് രൂപ മുപ്പത് രൂപയൊക്കെ കൊടുത്താലും ഇറ- ഇറങ്ങാൻ പോ ഇറങ്ങുന്ന വണ്ടികളാണ് ഇയോണൊക്കെ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്, ഡിമാൻഡിലുള്ള വണ്ടിയാണ് ഇയോൺ. അപ്പോൾ താല്പര്യമുള്ള വല്ലവരുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്യുക. പിന്നെ ആ സോൾഡായി കിടക്കുന്ന വണ്ടിയുണ്ട്, ആ സെലേറിയോ സോൾഡ് ആയതാണ്. ഇനിയിപ്പോൾ ജസ്റ്റ് കുറച്ച് വാഹനങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് പഴയ കുറച്ച് ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള വാഹനങ്ങൾ കുറച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ സ്വിഫ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പുതിയ പേപ്പർ അടങ്ങുന്നുണ്ട്. വി എക്സ് ഐ പെട്രോൾ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. എൺപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതും നൈസ് ക്ലീനാക്കി ഫുൾ അടിപൊളിയായിട്ട് തന്നെ ഉള്ള യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. വളരെ ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്, പെട്രോൾ വാഹനം. ഇതിന്റെ പ്രൈസ് ചോദിക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്. റെഡിഷ് ആയിട്ടുള്ള വണ്ടി, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത വണ്ടിയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡലായിട്ടുള്ള എൽ എക്സ് ഐ വാഗണർ കിടപ്പുണ്ട്. ഏഹ് അതുപോലെ തന്നെ ഏഹ് പുതിയൊരു വേറൊരു വാഗണർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. പിന്നെ ഇയോൺ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇയോണാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, രണ്ടും സെയിം മോഡലായിട്ടുള്ള ഇയോണാണ്. അതുപോലെ തന്നെ ഇത് കിടക്കണ വന്ന് കിടക്കണ മറ്റൊരു വണ്ടിയാണ് ഹുണ്ടായിയുടെ ഫസ്റ്റ് ലുക്കുള്ള വണ്ടി. അപ്പോൾ അതും താല്പര്യത്തോട് താല്പര്യമുണ്ടെങ്കിൽ നേരെ കോണ്ടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ ഒരു നിസാൻ ടെറാനോ കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ എക്സ് വി പ്രീമിയം നിസാൻ ടെറാനോ ആണ്. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനാല് മോഡലായിട്ടുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതും അത്യാവശ്യം ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള ഇന്റീരിയർ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇന്റീരിയർ ആണ് നിസാൻ ടെറാനോ. അപ്പോൾ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ ഏഹ് നേരെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതും ഡീസൽ വാഹനമായതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിലൊക്കെ മൈലേജിലൊക്കെ യാത്രാസുഖമൊക്കെ ഉള്ള നല്ലൊരു വണ്ടി തന്നെയാണ് നിസാൻ ടെറാനോ. ഇനിയിപ്പോൾ ഒരു ഫിയറ്റിന്റെ ലീനിയ അടപ്പുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ലീനിയയാണ്. ഡൈനാമിക് സിംഗിൾ ഓണർഷിപ്പ് ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. അപ്പോൾ ഈ ഒരു ലീനിയയുടെ പ്രൈസ് ചോദിക്കുന്നത് ര- രണ്ട് ലക്ഷത്തി അപ്പോൾ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഫിയറ്റ് ലിനിയയുടെ പ്രൈസ് ചോദിക്കുന്നത്. ഇത് ക്വാളിറ്റിയിൽ പക്ക പക്ക കണ്ടീഷൻ വണ്ടിയാണ്. പതിനഞ്ച് വണ്ടിയാണ്, ലേറ്റസ്റ്റ് കുറച്ച് മോഡൽ കൂടിയ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലവർക്ക് മാത്രമേ ഇതൊക്കെ ഇഷ്ടപ്പെടുള്ളൂ. ഇപ്പോഴും നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ് ഇത്. ഇന്റീരിയർ ഭാഗത്തൊക്കെ വളരെ ക്ലീൻ ആണ്. അപ്പോൾ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഫിയറ്റ് ലിനിയ. അപ്പോൾ പ്രൈസ് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അപ്പോൾ ഇതും ലിനിയ ചിലപ്പോൾ മിക്കവാറും ഫൈനാൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഒരു I twenty കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു എസ്ക്രോസ്, നമ്മ മുന്നേ കണ്ട ഒരു വണ്ടിയാണ് എസ്ക്രോസ്. അപ്പോൾ നമുക്കിത് നേരത്തെ ഡീറ്റെയിൽ വന്നിട്ടുണ്ടായില്ല, ഇപ്പോഴാണ് നമുക്ക് ഡീറ്റെയിൽ വന്നത്. അപ്പോൾ S Cross one point six alpha second owner വണ്ടിയാണ്. തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയ ഷോറൂം കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ഉള്ള നല്ലൊരു വണ്ടിയാണ് എസ്ക്രോസ്. എസ്ക്രോസ് തീർച്ചയായിട്ടും ഗ്ലാസ്സിൽ കുറച്ച് പൊടി, ഇപ്പോൾ വീഡിയോയിൽ ജസ്റ്റ് കാണില്ല, അടുത്തേക്ക് വരുമ്പോൾ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോക്കാണ്. ജസ്റ്റ് ഇന്റീരിയർ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. കുഴപ്പമില്ലാത്ത ഇന്റീരിയറാണ്. കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഡീസൽ വാഹനമാണ്, നല്ല മൈലേജ് ഉണ്ട്, ഡിമാൻഡ് ഉണ്ട്, നല്ല പവർ കാര്യങ്ങൾ എല്ലാം അടങ്ങുന്ന വാഹനമാണ് നമ്മുടെ ഒരു എസ്ക്രോസ്. അതുപോലെ തന്നെ കെ എൽ സെവൻ വാഹനമാണ്, അമ്പത് ഇരുപത്തിരണ്ട്. ഇപ്പോൾ നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ നേരെ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ വാഹനങ്ങൾ ഒരുപാട് ഇവിടെ ഉണ്ട്. അപ്പോൾ മാറി മറിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. അതുപോലെ തന്നെ റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നെഗോഷ്യബിൾ ആയിരിക്കുള്ളൂ. ഫൈനാൻസ് വേണമെന്നുണ്ടെങ്കിൽ ഫൈനാൻസ് ഒക്കെ കിട്ടും. ഇനിയിപ്പോൾ I twenty, ഇതാണ് I twenty വന്ന I twenty രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, രണ്ട് എഴുപതാണ് പ്രൈസ് ചോദിക്കുന്നത്. I twenty sports ആണ്, നല്ലൊരു വേരിയൻറ്റ് വാഹനമാണ്. അപ്പോൾ ഇത് വന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നേരെ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സി ആർ ഡി വാഹനവും ആണ് I twenty sports. ഇത് ഡിമാൻഡുള്ള വണ്ടി തന്നെയാണ്, പഴയ ഫസ്റ്റത്തെ ഡിമാൻഡുള്ള ഒരു വണ്ടി തന്നെയാണ്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പീസുകൾ ഇന്റീരിയറുള്ള വണ്ടിയൊക്കെ തന്നെയാണ്. അപ്പോൾ വാഹനങ്ങൾ കണ്ടോ, അപ്പോൾ ഒരുപാട് ഏകദേശം വന്നിട്ടുണ്ട്. ചെറുവണ്ടി വലിയ വണ്ടി ഇവിടെ മാറി മാറിക്കൊണ്ടിരിക്കും വാഹനങ്ങൾ. അതായത് നമ്മളെ എയർപോർട്ട് അടുത്തായതുകൊണ്ട് തന്നെ എയർപോർട്ടിലേക്ക് നേരെ ഡെലിവറി കൊടുത്ത് ഒരുപാട് ഫ്രണ്ട്സ് എടുക്കാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എയർപോർട്ടിൽ നിന്നും ഫൈനാൻസ് ചെയ്ത് നേരെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോയി നേരെ വീട്ടിലേക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ എയർപോർട്ട് ജീവനക്കാർ ഒരുപാട് ജോലി ചെയ്യുന്നവർക്കും ചെറുവണ്ടി വേണ്ടവർക്കും എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലുള്ളവർക്ക് ഈസി ആയിട്ട് ആലുവയിൽ വന്ന് നേരെ ചെക്ക് ഒക്കെ ചെയ്തെടുക്കാൻ പറ്റാവുന്ന വാഹനങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. കാർ വേണ്ടി യൂസ് ചെയ്ത ഷോറൂം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഇതെല്ലാവരിലേക്ക് എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.